രാമക്കൽമേട്ടിൽ പിതാവ് മകനെ മർദ്ദിച്ചു കൊലപ്പെടുത്തി. രാമക്കൽമേട് ചക്കക്കാനം സ്വദേശി 54-കാരനായ പുത്തൻവീട്ടിൽ ഗംഗാധരൻ നായരാണ് മരിച്ചത്. പിതാവ് രവീന്ദ്രൻ നായരെ കമ്പമെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തു. മദ്യപിച്ച് വീട്ടിലെത്തിയ ഗംഗാധരൻ പിതാവ് രവീന്ദ്രനുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം. അമിതമായി മദ്യപിച്ച് വീട്ടിലെത്തിയ ഗംഗാധരൻ പിതാവ് രവീന്ദ്രനുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. ഇതിനിടെ രവീന്ദ്രൻ വടിയുപയോഗിച്ച് മകനെ മർദ്ദിച്ചു. ഇതോടെ ഇയാളുടെ തലയിൽ മുറിവേൽക്കുകയും ബോധരഹിതനായി വീഴുകയുമായിരുന്നു. തുടർന്ന് രവീന്ദ്രൻ അയൽവാസികളെ വിവരമറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ തൂക്കുപാലത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തലയിലുണ്ടായ മുറിവിൽ നിന്ന് രക്തം വാർന്നാണ് മരണം സംഭവിച്ചത്. സ്ഥിരം മദ്യപാനിയായ ഗംഗാധരൻ വീട്ടിൽ നിന്നും മാറിയാണ് താമസിച്ചിരുന്നത്. 2 മാസങ്ങൾക്ക് മുമ്പ് മദ്യപാനം നിർത്തിയ ശേഷം വീട്ടിൽ സ്ഥിരതാമസമാക്കി. എന്നാൽ പിന്നീട് വീണ്ടും മദ്യപിച്ച ഇയാൾ വീട്ടിൽ ബഹളം വയ്ക്കുകയായിരുന്നു. ഇതാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്തു. പ്രതിയെ കമ്പമെട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.